ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ഒരിക്കൽ കൂടി നാം ദൈവത്തിൻ്റെ തിരുവെഴുത്തുകളെ ധ്യാനിക്കുകയും വചനം അന്വേഷിക്കുകയും അതിൽ നിന്ന് പ്രാപിക്കുകയും ചെയ്യുവാൻ കർത്താവ് നമുക്ക് തരുന്ന നല്ല സന്ദർഭത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇത് മാർച്ച് മാസത്തിൻ്റെ ഒന്നാം ദിവസം. മഹാദൈവത്തിൻ്റെ കൃപയാൽ ഈ ആണ്ടിലെ രണ്ട് മാസങ്ങൾ ജയത്തോടെ ജയോത്സവത്തോടെ നമ്മെ നടത്തി. കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതാണ് ലോകയാത്രയെങ്കിലും അതിലെല്ലാം ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം നമ്മളെ സങ്കടങ്ങൾ അകറ്റി സന്തോഷം നമുക്ക് തരുന്നതാകയാൽ കഴിഞ്ഞ രണ്ട് മാസങ്ങൾ നടത്തിയതിന് നന്ദി കരേറ്റിക്കൊണ്ട് പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ, ഒരുപാട് ഒരുക്കപ്പെടാൻ, ഒരുപാട് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ, ഒത്തിരി കാര്യങ്ങൾ അറിയാൻ, കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങാൻ, നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കാൻ, ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് അമർന്നിരിപ്പാൻ ഇങ്ങനെ ഒരു മാസം കൂടി ദൈവം തന്നതിന് ഒരായിരം നന്ദി ദൈവത്തിന് കരേറ്റുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിരിക്കുന്ന സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ ദൈവാദി ദൈവത്തിന്, കർത്താദി കർത്താവിന്, താൻ മാത്രം അമർത്തതയുള്ളവനും അടുത്തുകൂടാൻ കഴിയാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനുമായ നമ്മുടെ രക്ഷകന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റിക്കൊണ്ട് ഒരർത്ഥത്തിൽ ഈ മാസം മുഴുവൻ നമ്മെ നയിപ്പാൻ പാതയ്ക്ക് പ്രകാശമായ ഒരാത്മീക ദൂത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം വായിച്ച് ആത്മീകമായ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം വായിക്കുന്നു. അവർ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. യേശു അവർക്ക് മുമ്പായി നടന്നു. അവർ വിസ്മയിച്ചു, അനുഗമിക്കുന്നവരോ ഭയപ്പെട്ടു. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു. അവർ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. യേശു അവർക്ക് മുമ്പായി നടന്നു. അവർ വിസ്മയിച്ചു, അനുഗമിക്കുന്നവരോ ഭയപ്പെട്ടു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഐഹിക ജീവിതകാലത്തെ അവസാനത്തെ യെരൂശലേം യാത്ര. ഇതിനു മുമ്പ് കർത്താവിൻ്റെ പ്രവർത്തന മണ്ഡലം ഗലീലയായിരുന്നതുകൊണ്ട് അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് യഹൂദ്യയിൽ യെരൂശലേമിലേക്ക് പോകുക പതിവായിരുന്നു. അധികം പ്രാവശ്യം കർത്താവ് പോയിട്ടില്ല തൻ്റെ ഐഹിക ജീവിതകാലത്ത്. എന്നാൽ ഈ യാത്ര അവസാനത്തെ യാത്രയാണ്. ഈ യാത്രയിൽ യെരൂശലേമിൽ വെച്ച് എന്ത് സംഭവിക്കുമെന്ന് കർത്താവ് ആ പാരഗ്രാഫിൻ്റെ താഴെയുള്ള വാക്കുകൾക്കകത്ത് എഴുതിയിട്ടുണ്ട്. അവിടേക്ക് ചെല്ലുമ്പോൾ ശാസ്ത്രിമാരുടെയും പുരോഹിതന്മാരുടെയും കയ്യിൽ കർത്താവ് ഏൽപ്പിക്കപ്പെടുമെന്നും അവർ അവനെ മരണത്തിന് വിധിച്ച് ജാതികൾക്ക് ഏൽപ്പിക്കുമെന്നും പരിഹസിക്കുകയും തുപ്പുകയും തല്ലുകയും കൊല്ലുകയും ചെയ്യുമെന്നും കർത്താവ് തന്നെ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് തൻ്റെ സഹയാത്രികരായ അരുമശിഷ്യന്മാരോട് അവതരിപ്പിക്കുകയും ചെയ്തു. യെരൂശലേമിലേക്ക് പോവുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമായി എഴുതിയിരിക്കുന്നു.
കർത്താവ് യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് മുമ്പായി നടന്നു എന്ന് പറഞ്ഞിട്ട് അവർ വിസ്മയിച്ചു എന്നും അനുഗമിക്കുന്നവർ ഭയപ്പെട്ടു എന്നും. കർത്താവിൻ്റെ കൂടെ എപ്പോഴും ഒരു സംഘം ആളുകൾ യാത്രയ്ക്കുണ്ടാകുമല്ലോ, പുരുഷാരവും വിടുതൽ കിട്ടേണ്ടവരും പിന്നെ അവരുടെ ഇടയിൽ അപ്പോസ്തോലിക ഗണങ്ങളും. ഈ ആൾക്കൂട്ടത്തിനകത്ത് അപ്പോസ്തലന്മാർ അവർ വിസ്മയിച്ചു എന്നെഴുതിയിരിക്കുന്നത് പ്രത്യേകമായൊരു ഗ്രൂപ്പിനെയാണ്. ആ പറയുന്ന അവർ പന്ത്രണ്ട് അപ്പോസ്തലന്മാരാണ്. യെരൂശലേമിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ യാത്രയിൽ മറ്റൊരു യാത്രയിലും ഇല്ലാത്തൊരു വിസ്മയം അപ്പോസ്തലന്മാർക്കുണ്ടായി. അപ്പോസ്തലന്മാർക്ക് വിസ്മയമുണ്ടായപ്പോൾ അനുഗമിക്കുന്നവർ അഥവാ കർത്താവിനെ കുറേ നാളായി ഫോളോ ചെയ്യുന്ന ആൾക്കൂട്ടം അവർക്ക് ഭയമുണ്ടായെന്ന് എഴുതിയിരിക്കുന്നത്. അനുഗമിക്കുന്നവരോ ഭയപ്പെട്ടു. സമ്മിശ്രമായിരിക്കുന്നൊരു വികാരം ഈ യാത്രയ്ക്കകത്ത് സഹയാത്രികരിൽ കൂടെയുള്ളവരിൽ തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? എന്തുകൊണ്ട് അപ്പോസ്തലന്മാർ വിസ്മയിച്ചു? എന്തുകൊണ്ട് ആൾക്കൂട്ടം ഭയപ്പെട്ടു? ഇതിനു മുമ്പ് കർത്താവിൻ്റെ കൂടെ അവർ യാത്ര ചെയ്തിട്ടില്ലേ? കടലിലും കരയിലും തിരമാലയിലും പ്രതികൂലത്തിലും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്തൊരു വിസ്മയം, അന്നൊന്നുമില്ലാത്തൊരു ഭയം ഈ യാത്രയിലുണ്ടാകാൻ കാരണം കാരണം മറ്റൊന്നുമല്ല, ഈ യാത്ര ക്രിസ്തുവിനെ സംബന്ധിച്ച് അവസാന യാത്രയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ യാത്ര യെരൂശലേമിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ കാത്തിരിക്കുന്നത് മരണത്തിൻ്റെ വലയങ്ങളാണ്. ശാസ്ത്രിമാരും യഹൂദന്മാരും പരീശന്മാരും അടങ്ങുന്നൊരു വലിയ സംഘം കർത്താവിനെ കാത്തിരിക്കുന്നു. കർത്താവ് തിരിച്ചറിഞ്ഞ കാര്യം പറഞ്ഞല്ലോ, മരണവും ഉപദ്രവവും ഘോര പീഡനങ്ങളും അവിടെ കാത്തിരിക്കുക. എന്നിട്ടും അവർ വിസ്മയിക്കാനും ഭയപ്പെടുവാനും ഉണ്ടായ കാരണം ഞാൻ പറയാം. അവിടെ എഴുതിയിരിക്കുന്ന വാക്കെങ്ങനെയാണ്? യേശുക്രിസ്തു ആകപ്പാടെ ഇങ്ങനെ ഒരു അറിവ് കിട്ടിയപ്പോൾ വാടി തളർന്ന് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നടപ്പിനും ഒരു സ്പീഡില്ലാതെ പുറകോട്ട് പുറകോട്ട് വലിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് തളർന്നിരുന്ന് എവിടെന്നെങ്കിലുമൊക്കെ വെള്ളം മേടിച്ച് കുടിച്ച് ആകപ്പാടെ യാത്ര ഡിലേയാക്കി വലിയ മനോഭാരത്തോടെ മനോദുഃഖത്തോടെ അങ്ങ് ശിഷ്യന്മാരുടെ കയ്യെ പിടിച്ച് മുറുക്കി കരഞ്ഞ് ഇടയ്ക്ക് ഏങ്ങലടിച്ച്, അങ്ങനെയൊന്നും അല്ലല്ലോ, അങ്ങനെയൊന്നും അല്ലല്ലോ. ആ യാത്രയിൽ അല്ലെങ്കിൽ ആ പാരഗ്രാഫിൽ ആ വാക്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ് നമ്മളിന്ന് തലവാചകമായി എഴുതിയത്, അല്ലെങ്കിൽ എൻ്റെ ഹെഡിങ്ങായിട്ട് എഴുതിയത്. എന്താണ്? യേശു അവർക്ക് മുമ്പായി നടന്നു. ഞാനിങ്ങനെ പറയാം, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ഇവർ വിസ്മയിച്ചു? ഇത്രയും വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ പോകുമ്പോഴും ശിഷ്യഗണങ്ങളെ മുമ്പിൽ നിർത്താതെ മറ്റൊരു ഗ്രൂപ്പിനെ മുമ്പിൽ നിർത്തിയിട്ട് പുറകിലേക്ക് വലിയാതെ നേരിടാൻ പോകുന്ന വലിയ വിഷയത്തെ നെഞ്ചു വിരിച്ചെതിരേക്കാൻ ഈ ആൾക്കൂട്ടത്തിൻ്റെയും പുരുഷാരത്തിൻ്റെയും മുമ്പിൽ തന്നെ അവരുടെ നായകനായി നടന്നു. ഈ മനോഭാവം അപ്പോസ്തലന്മാരെ വിസ്മയിപ്പിച്ചു. മരണത്തിലേക്ക്, അനർത്ഥത്തിലേക്ക് കാത്തിരിക്കുന്ന കാപാലികരുടെ മുമ്പിലേക്ക് ഭയം കൂടാതെ ഈ ആൾക്കൂട്ടത്തിൻ്റെയും അപ്പോസ്തോലിക ഗണത്തിൻ്റെയും മുമ്പിലൂടെ നടക്കുന്ന, അവർക്ക് മുൻ നടക്കുന്ന ക്രിസ്തുവിനെ കണ്ടപ്പോൾ, ആ നടപ്പ് കണ്ടപ്പോൾ അപ്പോസ്തോലിക ഗണങ്ങൾ വിസ്മയിച്ചു. പിന്നെന്തിനാ മറ്റവർ ഭയപ്പെട്ടത്? പുരുഷാരം അല്ലെങ്കിൽ അനുഗമിക്കുന്നവരായിരിക്കുന്ന ആളുകൾക്ക് കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായിട്ടറിയില്ല. അതുകൊണ്ട് ഇതൊരു വലിയ കലാപമായി മാറുമോ, വലിയ അടിയായി തീരുമോ, എന്തായിത്തീരും, യെരൂശലേമിൽ ചോരപ്പുഴ ഒഴുകുമോ, ഇങ്ങനെയുള്ള ചിന്താഗതിയിൽ അവർ ഭയപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊന്നുമല്ല ഇന്ന് ഈ മാസാരംഭ ദിവസം നമ്മളുമായി പങ്കുവയ്ക്കാൻ ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ വാക്യത്തിൻ്റെ അന്തസത്ത ഞാൻ പുറത്തേക്കെടുക്കാം. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും ഏത് ബുദ്ധിമുട്ടിപ്പിക്കുന്ന സാഹചര്യത്തിലും കർത്താവ് ഒരിക്കലും പുറകോട്ട് മാറിയിട്ട് നമ്മെ ആരെയും എരയായി മുമ്പോട്ടിട്ട് കൊടുക്കുകയില്ല. സ്വാഭാവികമായിട്ടും അണികളെ മുമ്പിൽ നിർത്തി അടിയും കുത്തും വെട്ടുമൊക്കെ നടത്തിയിട്ട് പുറകിലെവിടെയെങ്കിലുമാണ് പിന്നീട് വലിയ വലിയ നേതാക്കന്മാരെ കാണാറുള്ളത്. എന്നാൽ കർത്താവ് ഒരിക്കലും ഒരു വിഷയത്തിലും ഒരു പ്രശ്നത്തിലും ഒരു പ്രതിസന്ധിയിലും എന്നെയോ നിങ്ങളെയോ മുമ്പിലിട്ട് കൊടുത്തിട്ട് കർത്താവ് പുറകോട്ട് മാറുന്നവനല്ല. ഏത് സാഹചര്യത്തിലും ഏത് പ്രശ്നത്തിലും ഏത് പ്രതികൂലത്തിലും നിങ്ങൾ ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്നവരാണോ? കർത്താവിൻ്റെ കൂടെ നടക്കുന്നവരുടെ മുമ്പിൽ കാത്തിരിക്കുന്നത് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളായിരിക്കാം. പക്ഷെ നമ്മുടെ വിസ്മയം, നമ്മുടെ ധൈര്യം നാം പുരുഷാരത്തെ പോലല്ല. എന്താകും, എങ്ങനാകും, തല്ലാവോ, കൊട്ടാവോ, പ്രശ്നമാവോ, കാലൊടിയോ, കണ്ണുപോവോ, ഈ വക ചിന്തയാണ് ഭയത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ആ ന്യൂനപക്ഷത്തെ, വചനം പഠിച്ച അപ്പോസ്തലന്മാരെ, കർത്താവിനോട് ചേർന്ന് നിന്നവരെ, രാവും പകലും കൂടെ നടന്നവരെ, അവരെ വിസ്മയിപ്പിച്ചു. അവർ ചിന്തിച്ചു, നമ്മളെ മുമ്പിലിടാതെ, നമ്മളെ മുമ്പിൽ വിടാതെ ഈ യാത്രയിൽ കർത്താവ് തന്നെ മുമ്പേ നടക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, മാർച്ച് മാസത്തിൽ ഏതെല്ലാം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടി വന്നാലും, ഏതൊക്കെ വഴിയിലൂടെ പോകേണ്ടി വന്നാലും, ആരൊക്കെ എന്തൊക്കെ നമുക്കെതിരെ കാത്തു നിന്നാലും, എവിടെയൊക്കെ നമുക്ക് വിരോധമായിട്ട് എത്ര ശക്തന്മാർ സൈന്യമൊരുക്കി കാത്തു നിന്നാലും, കർത്താവ് നമ്മളെ മുമ്പിലിട്ട് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും പുറകിലേക്ക് മാറി തല്ലുകൊള്ളാതെ രക്ഷപ്പെടുന്ന മനോഭാവക്കാരനല്ല നമ്മുടെ കർത്താവ്. പിന്നെയോ ഏത് വിഷയം വന്നാലും മുമ്പേ നടന്നോളും. അവരുടെയൊക്കെ മുമ്പേ നടന്നു. അത് നമ്മളെ വിസ്മയിപ്പിക്കും. ഞാനിങ്ങനെ രണ്ട് വാക്ക് കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കാൻ ശ്രമിക്കാം. ഈ മാസം കർത്താവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിന് അകലം വരരുത്. ഈ മാസം എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്ന് നമുക്കറിയില്ല. കർത്താവിൻ്റെ കൂടെയല്ല യാത്ര, കർത്താവല്ലേ നയിക്കുന്നത്. ചിലപ്പോൾ വലിയ പ്രതിസന്ധികളോ പ്രതികൂലങ്ങളൊക്കെ മുമ്പിൽ കണ്ടേക്കാം. പക്ഷെ നമ്മുടെ ചങ്കുറപ്പ് കർത്താവ് മുമ്പിൽ നടന്നോളും, ആ മുമ്പിൽ പൊക്കോളും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഉറപ്പ് തരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ക്രിസ്തുവുമായിട്ട് അഭേദ്യ ബന്ധത്തിൽ, അകലാത്ത ബന്ധത്തിൽ, വചന നിശ്ചയത്തിലും വചന പഠനത്തിലും സ്വർഗീയ ജ്ഞാനത്തിലും കർത്താവിനെ അടുത്തറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഏത് സാഹചര്യമാണെങ്കിലും യേശു മുമ്പേ നടക്കും, നമ്മളെ വിസ്മയിപ്പിക്കും. രണ്ടാമത്, ഈ മാസം കർത്താവിൻ്റെ ചില പ്രവർത്തികൾ, കർത്താവിൻ്റെ ചില നടനങ്ങൾ, കർത്താവിൻ്റെ ചില ഇടപെടലുകൾ, അത് നമ്മെ വിസ്മയിപ്പിക്കും. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഞാൻ വിചാരിച്ചു എന്നെ തന്നെ വിടുമെന്ന്, ഞാൻ വിചാരിച്ചു എന്നെ മുമ്പേ വിടുമെന്ന്, ഞാൻ വിചാരിച്ചു ഇന്ന് തീരുമെന്ന്, ഞാൻ വിചാരിച്ചു ഇന്ന് അവിടെ ചെല്ലുമ്പോൾ വലിയ തമ്മിത്തല്ലും കലഹം ഉണ്ടാകുമെന്ന്, ഞാൻ വിചാരിച്ചു ഞങ്ങൾ കൂടി കാണുമ്പോൾ ഇത് തീരുമെന്ന്, ഞാൻ വിചാരിച്ചു വിധി വരുമ്പോൾ എന്നെ ഒതുക്കുമെന്ന്, ഞാൻ വിചാരിച്ചു എന്നെ കയ്യിൽ കിട്ടിയ തകർത്ത് കളയുമെന്ന്. ഇല്ല, ഇല്ല, ഇല്ല. ഞാൻ ഉറപ്പ് പറയാം, നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒരു നായകൻ നമ്മുടെ മുമ്പിൽ നടക്കും. യേശുവിൻ്റെ നാമത്തിൽ മാർച്ച് മാസത്തിൻ്റെ മുപ്പത്തൊന്ന് ദിവസങ്ങളും ദൈവമായ കർത്താവ് നമ്മുടെ മുമ്പേ നടന്ന് നമ്മെ ചില കാര്യത്തിൽ വിസ്മയിപ്പിച്ച് സംഭവിക്കും എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഒരു തരി മണ്ണ് നമ്മുടെ മേൽ വീഴാതെ, ഒരു തുള്ളി ചോര പന്ത്രണ്ട് പേരിൽ നിന്ന് പൊടിക്കാതെ, ഒരു കലാപം, ഒരു തമ്മിത്തല്ല്, ഒരു ഉന്തും തള്ളും ഉണ്ടായാൽ ചിലപ്പോൾ നെറ്റി മുഴയ്ക്കാം, ചിലരുടെ മുട്ടയിലെ തൊലി പോകാം, ചിലപ്പോൾ മൂക്കിടിച്ച് വീഴാം, ചിലപ്പോൾ ഉന്തും തള്ളും ഉണ്ടാകാം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. പക്ഷേ ഞാൻ വളരെ വളരെ ശ്രദ്ധിച്ചു, ഇവിടം മുതൽ അങ്ങോട്ടുള്ള യാത്രയിൽ ക്രൂശീകരണം വരെയുള്ള സന്ദർഭത്തിൽ ഈ അപ്പോസ്തലന്മാരിൽ പലരും പട്ടാളത്തിൻ്റെയും യഹൂദന്മാരുടെയും പരീശന്മാരുടെയൊക്കെ മുമ്പിൽ ചെന്നതാണ്. പക്ഷേ അവർക്കാർക്കും ഒരു പോറൽ പോലും ഏറ്റില്ല, ഒരു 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 തരി മണൽ പോലും അവരുടെ മേൽ വീണില്ല. കാരണം കർത്താവ് മുമ്പേ നടന്നു. ഏത് വിഷയങ്ങളെ ഹെഡ് ചെയ്യാൻ, ഏത് പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ, ഏത് പ്രതികൂലങ്ങളെയും കീറി മാറ്റി തൻ്റെ ജനത്തിന് വഴിയൊരുക്കാൻ, എന്തും നേരിട്ടാൽ അവൻ്റെ ശരീരത്തിൽ, അവൻ്റെ നെഞ്ചത്ത് കൂടെ നടക്കുന്നവർക്കും പിന്നാലെ വരുന്നവർക്കും ഒരു പോറല് പോലും ഏൽക്കാതെ മുമ്പേ നടന്ന് കാര്യങ്ങൾ സാധിപ്പിച്ച് വിജയശ്രീ ലാളിതനായി തീർന്ന ക്രിസ്തുവേശുവിനെ മാർച്ച് മാസം മുഴുവൻ മനതാരിൽ സ്വീകരിച്ചുകൊണ്ട് ആത്മപ്രവാഹത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഞാൻ ഉറപ്പ് പറയുന്നു, എന്ത് വിഷയം വന്നാലും കർത്താവ് മുമ്പേ മുമ്പേ പൊക്കോളും, നമ്മളെ വിസ്മയിപ്പിച്ചോളും. നമുക്ക് കാത്തിരിക്കാം. നമ്മെ വിസ്മയിപ്പിക്കുന്ന നായകൻ നമുക്ക് മുമ്പിലുണ്ട്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മാസാരംഭ ദിവസം വളരെ വളരെ പ്രതീക്ഷയോടെ കർത്തൃ തിരുസന്നിധിയിലിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ വാചകങ്ങൾ ഇങ്ങനെ ജനത്തിന് ദൂതായി റെക്കോർഡ് ചെയ്യുമ്പോൾ ആത്മാവുതാൻ വിവേകത്തോടെ ദൈവകൃപയോടെ പൊരുൾതിരിച്ചു തന്ന സ്വർഗീയ ദൂത് അക്ഷരാർത്ഥത്തിൽ നിറവേറേണ്ടതിന് ദൈവമക്കളെ തിരുക്കരങ്ങളിൽ തരുന്ന നാഥ, ഈ മാസം ഞങ്ങൾക്ക് കർത്താവിനോട് കൂടെ, ഞങ്ങൾ ഒറ്റയ്ക്കല്ല, അങ്ങ് നായകനായി നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളിലേക്ക്, ഒത്തിരി സ്ഥാനങ്ങളിലേക്ക്, ഇൻ്റർവ്യൂയോ പരീക്ഷയോ ഞങ്ങളെ കാത്തു നിൽക്കുന്നത് എന്തൊക്കെയാണോ അവിടേക്കൊക്കെ ഞങ്ങൾക്ക് ചെല്ലേണ്ടി വരും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ചെല്ലേണ്ടി വരും. എന്നാൽ മുമ്പേ നടക്കുന്ന കർത്താവ് ഞങ്ങളെ ഭയപ്പെടുത്തുമെന്നല്ല, വിസ്മയിപ്പിക്കും, ആശ്ചര്യപ്പെടുത്തും, അത്ഭുതപ്പെടുത്തും, സ്തോത്രത്തിന് വകതരും, നന്ദിയുള്ളവരായിരിക്കാൻ വീണ്ടും വീണ്ടും അവസരം തരും. കർത്താവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ മുമ്പേ നടക്കുന്ന ക്രിസ്തുവേശുവിനെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളെ വിസ്മയിപ്പിക്കത്തക്ക രീതിയിൽ അത്ഭുത പ്രവർത്തികൾ അങ്ങ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുള്ള പൂർണ്ണ വിചാരത്തോടെ ഈ മാസത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈ ദൂത് ജനത്തിന് കൊടുക്കുന്നു. വിശ്വസിക്കുന്നവർക്കിത് ഫലിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കുമാറാകണമേ. ആമേൻ.